നമസ്തേ. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ചേർന്ന കുംഭക്കൂറുകാരുടെ നക്ഷത്ര ഫലങ്ങളെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഒന്നാം തീയതി വരെയുള്ള കുംഭക്കൂറുകാരുടെ നക്ഷത്രഫലം. ഇവരുടെ ആരോഗ്യനില അത്ര അനുകൂലമായിരിക്കുകയില്ല രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഒന്ന് വരെ. തൊഴിൽ രംഗത്ത് പുതിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ, പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കാനൊക്കെ കഴിയുന്ന ഒരു സമയമാണ്. അതേപോലെ പുതിയ അംഗീകാരങ്ങളൊക്കെ അവർക്ക് ലഭിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ ഈ സമയം അത്ര അനുകൂലമല്ല എന്നറിയുക. ധനപരമായി പൊതുവെ അനുകൂലമായ സമയമാണ്. അപ്രതീക്ഷിതമായ ധനനേട്ടമൊക്കെ ഉണ്ടാകാൻ കഴിയുന്ന ഒരു സമയമാണിത്. കുടുംബജീവിതത്തില് ചെറിയ കലഹങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുമെങ്കിലും പൊതുവെ അനുകൂലമായ ഒരു കുടുംബ ജീവിതവും ഈ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഒന്ന് വരെയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കും. മക്കളിൽ നിന്ന് അനുകൂലമായ ഒരു സമീപനം ഉണ്ടാകും. എന്നാൽ മാതാപിതാക്കൾ തമ്മിൽ കലഹമുണ്ടാകുന്നുള്ളൊരു സാധ്യതയുണ്ട്. അതേപോലെ സഹോദര സ്ഥാനീയർ തമ്മിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനൊരു സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് ഇത് അനുകൂല സമയമാണ്. അതേപോലെ ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്കും ഇത് അനുകൂലമായ സമയമാണ്. വിവാഹാദി കാര്യങ്ങൾക്ക് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിലും പൊതുവെ വിവാഹാദി കാര്യങ്ങളൊക്കെ ആലോചിക്കാവുന്ന ഒരു സമയമാണിത്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നിയമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഈ നാളുകാരായ ആളുകൾക്ക് ഒട്ടും തന്നെ അനുകൂലമല്ലാത്ത ഒരു സമയമാണ്. എന്നാൽ വാഹന സംബന്ധമായ കാര്യങ്ങൾ പൊതുവെ അനുകൂലമാണ്. മൃഗസംരക്ഷണ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഈ സമയം അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കും ഈ സമയം അനുകൂലമാണ്. ജാതകത്തിൽ കാലസർപ്പയോഗമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ സമയ ഈ സമയത്ത് ജാതകം ഒന്ന് പരിശോധിപ്പിക്കുകയും വേണ്ട പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതും വളരെ നല്ലതാണ്. പൊതുവായ ദോഷങ്ങൾക്ക് ശിവക്ഷേത്ര ദർശനം വളരെ നല്ലതാണ്. കൂടുതൽ പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യണമെന്നുള്ളവർ അവരുടെ ജാതകം പരിശോധിപ്പിച്ച് ചെയ്യുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.